നീ അങ്ങോട്ട് നോക്കി.
27-28 വരെയുള്ള മീഡിയം ടേം ഫിസ്ക്കൽ പോളിസി സ്റ്റേറ്റ്മെൻറ്റും മീഡിയം ടേം ഫിസ്ക്കൽ പ്ലാൻ അടക്കമുള്ള സ്ട്രാറ്റജി സ്റ്റേറ്റ്മെൻറ്റുകളും 2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളുടെ അന്തിമ സ്റ്റേറ്റ്മെൻറ്റ്.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ആ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനി തറയിലൂടെ ഇഴഞ്ഞു നടക്കുന്ന പാമ്പുകളെ ഒന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന ചില സഖാക്കളെ മാത്രം പേടിച്ചാൽ മതിയെന്നാണ് ഇന്നത്തെ ബഡ്ജറ്റിൽ പറയുന്ന ഒരു പുതിയ വാർത്ത.
സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അടുത്ത 5 വർഷം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാൻ പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം എന്ന പദ്ധതി നടപ്പിലാക്കുന്നതാണ്.
എന്താന്ന് കടിച്ചാ പൊട്ടാത്ത വാക്ക് പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കാൻ നോക്കുന്ന കൊള്ളാല കളി. ഒന്നോടെ പറഞ്ഞേ ഒന്ന് കേക്കട്ടെ, എന്തായിരുന്നു ആ കടിച്ചാ പൊട്ടാത്ത വാക്കിന്റെ അർത്ഥം എന്ന്?
പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം എന്ന പദ്ധതി നടപ്പിലാക്കുന്നതാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ആ എന്തായാലും ഇത്തവണത്തെ ബഡ്ജറ്റില് മനുഷ്യരെ ഒന്നും പരിഗണിച്ചിട്ടില്ലെങ്കിലും മൃഗങ്ങളെ പരിഗണിച്ചു എന്ന് കേട്ടതിൽ സന്തോഷം. അതിന്റെ കൂടെ തന്നെ കടിച്ചാ പൊട്ടാത്ത മനുഷ്യർക്ക് പോലും മനസ്സിലാവാത്ത പദ്ധതിയുടെ പേര് പോലും ഇട്ടത് അതിഗംഭീരം, കൈയടിച്ചേ പറ്റുള്ളൂ. അതിലും ഈ ആന, പട്ടി, പുലി മാത്രമല്ല പാമ്പിനെയും പരിഗണിച്ചു. ഹോ, എന്തൊരു കരുതലാണ് ഈ സഖാക്കന്മാർക്കൊക്കെ, എന്തൊരു മനുഷ്യരാണ് നമ്മുടെ ചുറ്റുമുള്ളവര്.
വന സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ശാക്തീകരണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി 50.3 കോടി രൂപ വകയിരുത്തുന്നു.
ഇതിനെന്തിനാണപ്പാ 25 കോടി? പാമ്പിനെ പെട്രോൾ ഒഴിച്ചാണോ ഓടിക്കാൻ നോക്കുന്നത്? അതോ പെട്രോൾ ഒഴിച്ച് നാട് മുഴുവൻ കത്തിക്കാൻ നോക്കുവാണോ? എന്തിനാണപ്പാ 25 കോടി? പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നത്. അതുകൊണ്ട് പാമ്പിനെ പേടിച്ച് ഇതിവിടെ മുഴുവൻ കത്തിക്കാനാണോ എന്തോ 25 കോടി. ഇത്രയും കോടി എന്തിനാണ് ഈ പാമ്പിനെ നശിപ്പിക്കാനെന്ന് മനസ്സിലാവണില്ല. ഈ കോടിക്കണക്ക് പാമ്പെങ്ങാനും കേട്ടാ അത് സ്വയമേ തല തല്ലിച്ചാവും. ഒന്ന് ചോദിച്ചോട്ടെ, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല, എല്ലാ വീട്ടിലും കെ ഫോൺ എന്ന പദ്ധതി ഉണ്ടായിരുന്നല്ലോ. ആ പദ്ധതി മാറ്റിയിട്ട് എല്ലാ വീട്ടിലും ഒരു കീരി എന്നതായിരിക്കാം പദ്ധതി അല്ലേ? അതിനായിരിക്കും 25 കോടി. കെ കീരി പദ്ധതി നല്ല പേരല്ലേ, കൊള്ളാം. കെ ഫോണോ നടന്നില്ല, ഇതെങ്കിലും നടക്കുമോ സർക്കാരെ? അല്ല, ഈ വഴി കിടക്കുന്ന കീരിയെ പിടിക്കാൻ എന്തിനാണ് 25 കോടി? അതാണ് അങ്ങോട്ട് മനസ്സിലാവാത്തത്.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
ഷോ, ഇത്തവണത്തെ ബഡ്ജറ്റിൽ മദ്യത്തെക്കുറിച്ച് പരാമർശിക്കാത്തത് കൊണ്ട് തന്നെ മനുഷ്യ പാമ്പുകളേക്കാൾ ഒറിജിനൽ പാമ്പുകൾക്ക് പരിഗണന ലഭിച്ചു എന്നതാണ് അവരുടെ ഇടയിലെ ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത. ഇതെന്തായാലും ഒരു മികച്ച തീരുമാനം തന്നെയാണ്, അത് പറഞ്ഞേ മതിയാവൂ.
നീ ഇത് തിരിച്ചു കൊടുത്തില്ലേ?
അങ്ങനെ നമ്മുടെ കണ്ണിൽ കാണുന്ന പാമ്പിനും പട്ടിക്കും ആനയ്ക്കും വരെ ബഡ്ജറ്റിൽ അവസരം കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്ത ബഡ്ജറ്റിലെങ്കിലും നമ്മൾ പാവപ്പെട്ട മനുഷ്യർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക്, വയസ്സായവർക്ക്, പെൻഷൻകാർക്കൊക്കെ വല്ല പേര് മൂലയിലെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിലും വരുമോ എന്ന് നോക്കാം. ഇതോടെ ഇന്നത്തെ ബഡ്ജറ്റ് നാടകം അവസാനിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
സർ, 2025-26 ബജറ്റ് സഭയുടെ അംഗീകാരത്തിനായി ഞാൻ സമർപ്പിക്കുന്നു.